അങ്ങനെ ഒഴിവാക്കാൻ പറ്റൂ.
ഓ, വെള്ളം ഒഴിവാക്കാം, ഒക്കെ വെള്ളം ഒഴിവാക്കാം.
എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ വില കുറഞ്ഞാണ്. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രത്യേകമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. സ്വർണ്ണമാണെന്ന് വിഷയം. ഈ ഒരു സമയത്ത് സ്വർണത്തിനെ പറ്റിയൊരു വീഡിയോ എന്ന് പറയുമ്പോൾ ചിരിക്കണ്ട. ഇന്ന് പവന് എന്തായാലും ഞങ്ങൾ കുറച്ച് സ്വർണം വാങ്ങാൻ പോവാ. അപ്പൊ നിങ്ങൾ വിചാരിക്കും സ്വർണം വാങ്ങാൻ ഈ സമയത്ത് വാങ്ങുന്നത് നഷ്ടമല്ലേ എന്ന്. വാങ്ങാനല്ല, ഒരു ഉമ്മാന്റെ കയ്യിൽ ഞങ്ങൾ മൂന്നാളുണ്ടെന്ന്. വൈഫ് ഇതവിടെ, ഉമ്മ ബാക്കിലുണ്ട്. ഉമ്മാക്ക് സീറ്റ് ബെൽറ്റ് പ്രശ്നം, അതാ ബാക്കിലിരുന്നത്. ഉമ്മാന്റെ കയ്യിൽ പഴയ ഒരു 2-3 വള ഉണ്ട്. അപ്പൊ അതൊന്ന് മാറ്റിയെടുക്കണം. അത് ടൈറ്റായി പോയിട്ടുണ്ട്, അപ്പൊ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ സ്വർണ്ണപ്പീടികയിലൊക്കെ ജ്വല്ലറിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഇതിന്റെ മുന്നേ ഞങ്ങൾ വയനാട്ടിൽ നിന്ന് ഒരു സ്വർണം വിൽക്കാൻ തീരുമാനിച്ചിരുന്നു. അപ്പൊ അന്ന് അവിടെ കുറേ ജ്വല്ലറിയിൽ കയറി. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച വില ഒന്നും അവിടുന്ന് കിട്ടിയില്ല. സ്വർണത്തിന് അന്ന് വില കയറുന്നൊരു സമയമായിരുന്നു. പക്ഷെ അവർ ഭയങ്കരമായിട്ട് വില കുറച്ചു, പഴയ സ്വർണ്ണമാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കൊടുത്തില്ല. അങ്ങനെ കൊടുക്കാതെ ലാസ്റ്റ് ഞങ്ങൾ കോഴിക്കോട് വന്നപ്പോൾ കോഴിക്കോട് കൊടുവള്ളി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ജ്വല്ലറി കൂടുതലുള്ളൊരു ഏരിയയാണ്. അപ്പൊ അവിടെ വന്നു. അവിടെ വന്നിട്ട് ഞങ്ങളൊരു ജ്വല്ലറി പോയിട്ട് ആ വള കൊടുത്തു. ഞങ്ങൾ അവിടുന്ന് പറഞ്ഞതിനേക്കാൾ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ കൂടുതൽ ഇവിടുന്ന് കിട്ടി. കാരണം ഒരു സത്യം പറയുകയാണെങ്കിൽ 75% വ്യത്യാസം ഉണ്ടായിരുന്നു ഇവിടെ സ്വർണം കൊടുത്തപ്പോൾ. അപ്പം അത് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പൊ അന്ന് തീരുമാനിച്ചതാണ് ഇനി സ്വർണം വാങ്ങാനോ വിൽക്കാനോ അല്ലെങ്കിൽ മാറ്റിയെടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ കൊടുവള്ളിയിൽ നിന്ന് ചെയ്യാന്നുള്ളത്. വലിയ വലിയ ജ്വല്ലറികളൊക്കെ പരസ്യം ചെയ്ത് പലതും ഉണ്ട്, പക്ഷെ അതിലൊന്നും വീഴാനാവില്ല എന്ന് വിചാരിച്ച് കൊടുവള്ളിയിലൊന്ന് പോയി നോക്കട്ടെ. അപ്പൊ ആ ഒരു ഉദ്ദേശത്തിൽ തറവാട്ട് വന്നപ്പോൾ ഉമ്മാനും കൂട്ടി കൊടുവള്ളി പോകണം. സത്യം പറഞ്ഞാൽ 25 കിലോമീറ്ററോളം ഓടണം. അപ്പൊ ഇങ്ങനെ ഓടിയിട്ട് അവിടെ ചെന്നിട്ട് ഈ സ്വർണം മാറ്റണതിന് നമുക്ക് ലാഭം ഉണ്ടെങ്കിലല്ലേ കാര്യമുള്ളൂ. അപ്പൊ എന്തായാലും ഞങ്ങൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പം പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ആ വിശേഷങ്ങളൂടി നിങ്ങളോട് പങ്കുവെക്കാം. അപ്പോളേ ഈ വീഡിയോ പൂർണ്ണമാവുള്ളൂ. അപ്പോൾ ഇവിടെ പോകുന്ന വഴിക്ക് നിർത്തിയൊരു ഇൻട്രോ ചെയ്തതാണ് കേട്ടോ. അപ്പം നോക്കട്ടെ. അപ്പം അവിടെ എത്തിയിട്ട് പോയി സ്വർണ്ണക്കടയിലൊക്കെ പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ. കൊടുവള്ളിയിൽ ഞങ്ങൾ പോയത് അൽ മജ്നാസ് ജ്വല്ലറിയിലേക്കാണ്. ഇതിനു മുന്നേ ഞങ്ങൾ പോയിരുന്നതും അവിടെ തന്നെയായിരുന്നു. ഈ ജ്വല്ലറിയുടെ ഓണർ മജീദ് ക അവിടെ കൗണ്ടറിൽ തന്നെ ഉണ്ടായിരുന്നു. മജീദ് ക ആൾ സൂപ്പറാണ് കേട്ടോ. അത് ഞാൻ വഴിയെ പറയാം. അദ്ദേഹം ഞങ്ങളെ അവിടെ സ്വീകരിച്ചിരുത്തി. പരിചയമുള്ള കസ്റ്റമറൊക്കെ വന്നാൽ മജീദ് ക തന്നെയാണ് ഹാൻഡിൽ ചെയ്യുക, സ്റ്റാഫിനെയൊന്നും ഏൽപ്പിക്കാറില്ല. അതുപോലെ തന്നെയാണ് ഇവിടെയും ഞങ്ങളെ ഹാൻഡിൽ ചെയ്തതും മജീദ് ക തന്നെയാണ്.
തരാം. വെള്ളം വേണ്ട വെച്ചാൽ ഒക്കെ പോയില്ലേ? ഓ, വെള്ളം ഒഴിവാക്കാം, ഒക്കെ വെള്ളം ഒഴിവാക്കാം, വെള്ളം ഒഴിവാക്കാം.
കസ്റ്റമേഴ്സിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ ഈ മജീദ് ഖാൻ. സാധാരണ സെയിൽസ്മാൻമാർ ചെയ്യുന്നത് പോലെ ഓരോ സാധനങ്ങളെടുത്ത് പുഷ് ചെയ്യുകയോ പ്രേരിപ്പിക്കുകയോ ഒന്നും ചെയ്യില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് സാധനങ്ങൾ തിരഞ്ഞെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളകൾ മാറ്റിയെടുക്കാനാണ് ഞങ്ങളിവിടെ വന്നത്. വളകളുടെ കുറേയധികം മോഡലുകളും കളക്ഷനുകളും ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ വൈഫും ഉമ്മയും വളകൾ തിരഞ്ഞെടുക്കാൻ കുറച്ചധികം സമയമെടുക്കുമെന്ന് എനിക്ക് മനസ്സിലായി. ഏതായാലും ഞാൻ അവരെ അവിടെ ഇരുത്തി ജ്വല്ലറിയുടെ മറ്റു ഭാഗങ്ങൾ ക്യാമറയിൽ പകർത്താമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റു. കൊടുവള്ളിയിലെ തന്നെ അതിപ്രശസ്തമായ ഒരു ജ്വല്ലറിയാണ് അൽമജ്നാസ് ജ്വല്ലറി. വളരെയധികം വെറൈറ്റി മോഡലുകളും ഡിസൈനുകളുമുള്ള ആഭരണങ്ങൾ ഇവിടെയുണ്ട്. ഇതിൻ്റെയൊന്നും മോഡലുകളോ പേരുകളോ ഒന്നും എനിക്കറിയില്ല. ജസ്റ്റ് വിഷ്വൽസ് ഞാൻ നിങ്ങൾക്ക് എത്തിക്കാം. കാരണം ഇതൊരു പെയ്ഡ് പ്രൊമോഷനല്ല, എനിക്ക് ഉണ്ടായ ഒരു അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം സ്വർണത്തിന് ഇത്രയും വില കൂടി നിൽക്കുന്ന സമയത്തും മജീദ് ഖാൻ്റെ ജ്വല്ലറിയിൽ അത്യാവശ്യം നല്ല ആളുകൾ വരുന്നുണ്ട് മറ്റ് ജ്വല്ലറികളെ അപേക്ഷിച്ച്. അത് ഞാൻ നേരത്തെ പറഞ്ഞ ആ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇവിടേക്ക് ഇങ്ങനെ ആളുകൾ എത്തിച്ചേരുന്നത്. ഇയറിങ്സിൻ്റെയൊക്കെ അതിഗംഭീര കളക്ഷനാണ് ഇവിടെയുള്ളത്. ഇത്രയും നല്ല കളക്ഷൻ കണ്ടപ്പോൾ വൈഫിനും ഒരാഗ്രഹം ഒരു ഇയറിങ്സ് മേടിക്കാൻ. പിന്നെ നോക്കിയില്ല, അവളെ ആഗ്രഹം പൂർത്തിയാക്കി. നമ്മൾ കൂടുതലുള്ളത് ഈ ജ്വല്ലറി 30 വർഷമായിട്ട് ഇവിടെ മജീദ് ഖാന്റെ കൂടെ ഉള്ള ഒരു സ്റ്റാഫാണ് കേട്ടോ. അപ്പം A to Z കാര്യങ്ങൾ ജാബിറിനറിയാം. അപ്പോൾ ജാബിറിനോട് ഒരൊറ്റ കാര്യം ചോദിക്കാനുള്ളത്, ഇവിടുത്തെ ഡിസൈൻ ഞാൻ വന്നപ്പോൾ നല്ല അടിപൊളി ഡിസൈനൊക്കെ. അപ്പൊ നിങ്ങൾ ഇവിടെ തന്നെ ചെയ്യിക്കണതാണോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്നതാണോ?
പുറത്തുനിന്ന് വരുന്നതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് പണിശാലുണ്ട്.
പണിശാല.
അപ്പോൾ പാർട്ടിക്ക് ആവശ്യമുള്ള ഡിസൈനിൽ നമ്മൾ സാധനം പോലെ ആവശ്യപ്പെടുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കാൻ കഴിയും.
ആ, ഇപ്പൊ ഞാൻ പറയാൻ പറഞ്ഞ, ഞാൻ ഇപ്പൊ ഉമ്മയുണ്ട് വൈഫും ഉണ്ട്. ഇപ്പൊ രണ്ടും രണ്ട് ജനറേഷനാണ്. അപ്പൊ ഞാനിപ്പോ എടുത്ത സാധനം രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ചോദിക്കാൻ കാരണം ഏത് ജനറേഷനിലെ ആളുകൾ വന്നാലും ഇവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ് ഇവിടെ കാണുന്നത്.
എല്ലാ ജനറേഷനിലും ഉണ്ട്.
അതാണ് ചോദിക്കുന്നത്.
പാർട്ടിക്ക് ആവശ്യമായ രീതിയിൽ നമുക്ക് സാധനം പോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് പണിശാലുള്ളതുകൊണ്ട് അതിനുള്ള സൗകര്യം നമുക്കുണ്ട്.
ആ,
ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാൻ കഴിയും. പിന്നെ ബോംബെ എല്ലാ സാധനവും എത്തിക്കാനും കഴിയും.
ശരി.
അങ്ങനെ കുറേ നേരത്തെ തിരച്ചിലിനൊടുവിൽ വൈഫും ഉമ്മയും കൂടി അവർക്ക് ഇഷ്ടപ്പെട്ട ആ വളകൾ കണ്ടെത്തി. ഒരേ ഡിസൈനിലുള്ള 3 വളകൾ. കുറച്ച് ചെറിയ സൈസിലുള്ള വളകളാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് അവിടുന്ന് തന്നെ ഇടാൻ തീരുമാനിച്ചു. മജീദ്ക്ക് തന്നെ അത് ഉമ്മാൻ്റെ കയ്യിൽ വേദനിപ്പിക്കാതെ ഇട്ട് തന്നു. ഉമ്മാക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഡിസൈനും ഇഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ ഇതിൻ്റെ വിലയും. കാരണം എല്ലാ ജ്വല്ലറിയിലെയും പോലെ കാൽക്കുലേറ്റർ ടൈപ്പ്റൈറ്റർ ആക്കുന്ന രീതി ഇവിടെ കണ്ടില്ല. ഇത് കഴിഞ്ഞ് മജീദ് ഖാൻ്റെ കൂടെ ഒന്ന് സംസാരിക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോഴേക്കും അവിടെ ഒരു കാതുകുത്ത് കല്യാണമൊക്കെ വന്നു, ഭയങ്കര തിരക്കായി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മജീദ് ഖാനോട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അതെന്തായാലും ഇവിടെ പോസ്റ്റ് ചെയ്യാണ്. ക്ലിയർ കുറച്ച് കുറവുണ്ട്, എന്നാലും
സുഹൃത്തുക്കളെ, നമ്മള് കൊടുവള്ളി വന്നു, സ്വർണം എടുത്തു. ഞാൻ പറഞ്ഞില്ലേ മാറ്റാനുണ്ടായിരുന്നു, മാറ്റാനെടുത്തു. നമ്മളെ മുമ്പ് കണ്ടത് ഈ ജ്വല്ലറിന്റെ ഓണറുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊടുവള്ളി വന്നാൽ മതി, വിലക്കുറവ് സ്വർണം കിട്ടും. മജീക്ക, എനിക്ക് ഉള്ളൊരു സംശയമാണ്, നിങ്ങൾക്ക് മാത്രമല്ല ഇനിയിപ്പോ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉണ്ടാവും.
ഓ ആ ഓക്കെ.
നിങ്ങൾക്ക് എങ്ങനെ സ്വർണം കൊടുക്കാൻ കഴിയും?
വില കുറച്ച് കൊടുക്കാൻ കാരണം വെച്ചാൽ ഈ കൊടുവള്ളിയിൽ ഒരു എന്താണ് വർഷങ്ങളായിട്ട് കൊടുവള്ളിയിലോട്ടാണ് എല്ലാവരും പല സ്ഥലത്തുനിന്നും ഗോൾഡ് എടുക്കാൻ വരുന്നത്. അപ്പൊ ഇവിടെ വന്ന് ഏത് ഷോപ്പിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ എന്താ വെച്ചാല് നിങ്ങൾക്ക് വളരെ കൂലിയിലൊക്കെ വളരെ കുറച്ച് ഗോൾഡ് കൊടുവള്ളിയിൽ നിന്ന് എടുക്കാൻ കഴിയും. ഉദാഹരണം ഇപ്പൊ ഞങ്ങൾ തന്നെ ഇവിടെ 35 വർഷത്തോളമായി ഞങ്ങൾ ഈ ജ്വല്ലറി കൊടുവള്ളി അൽമജ്നാസ് ജ്വല്ലറി പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ 35 വർഷം നമ്മളെന്താ വെച്ചാൽ ഈ ഗോൾഡ് കൊടുവള്ളിയിൽ നല്ല പ്യൂരിറ്റി നല്ല ഒറിജിനൽ ഗോൾഡാണ് കൊടുക്കുന്നത്. പല സ്ഥലങ്ങളിലും കൂലിയും ജാസ്തി ഇട്ടിട്ടാണ്. കൊടുവള്ളി ഏത് ഷോപ്പിൽ വന്നാലും
ഞാൻ ചോദിക്കുന്നത്
മജീദ്ക്കായിട്ടുള്ള സംസാരം ഒരു കുറച്ച് തിരക്ക് പിടിച്ച സമയത്തായിരുന്നു. അതുകൊണ്ട് വോയിസ് ക്ലിയർ ആയിരുന്നില്ല. മജീദ്ക്ക എന്നോട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് മജീദ്ക്ക ഒരിക്കലും സ്വന്തം സ്ഥാപനത്തെ ഉയർത്തിക്കാട്ടാൻ നോക്കിയിട്ടില്ല. കൊടുവള്ളിയിലോട്ട് വരാനാണ് പറയുന്നത് സ്വർണ്ണം എടുക്കാൻ. കാരണം വർഷങ്ങളായിട്ട് സ്വർണം വരുന്നൊരു സ്ഥലമാണ് കൊടുവള്ളി. അവിടെ കുറേയധികം സ്വർണ്ണ ഫാക്ടറികളുണ്ട്. ഇവിടുന്നാണ് കൂടുതലായിട്ടും സ്വർണം മറ്റു സ്ഥലങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൊടുവള്ളിയിൽ എപ്പോഴും സ്വർണത്തിന് വിലക്കുറവായിരിക്കും. മജീദ് ഖാന്റെ സ്വന്തം ജ്വല്ലറിയായ അൽമജ്നാസ് ജ്വല്ലറി 35 വർഷമായി ഇവിടെയുള്ള ഒരു ജ്വല്ലറിയാണ്. ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഗോൾഡ് ബിസിനസ്സിലോട്ട് ഇറങ്ങിയൊരു വ്യക്തിയാണ് മജീദ് ഖാൻ. ഇപ്പോഴുള്ള ഇവിടെയുള്ള പല ജ്വല്ലറികളും എത്ര വർഷം മുമ്പ് വന്നതാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ എക്സ്പീരിയൻസ് അത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വില കുറച്ച് കിട്ടാനുള്ള പ്രധാന ഒരു കാരണം. കൊടുവള്ളിയിൽ ഒരുപാട് ആഭരണശാലകളുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഇവിടെ മേക്കിംഗ് ചാർജ് വളരെ കുറവായിരിക്കും. അത് ഓരോ ജ്വല്ലറി, കൊടുവള്ളി തന്നെ ഓരോ ജ്വല്ലറിയിലും അത് വ്യത്യസ്തമായിരിക്കും. ഞാൻ പ്രിഫർ ചെയ്യുന്നു മജീദ് ഖാനെ. കാരണം എനിക്ക് വളരെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ മജീദ് ഖാൻ ഒരു അഫോർഡബിൾ റേറ്റ് ആണ് എനിക്ക് സ്വർണത്തിനായിട്ടുള്ളത്.
കേരളത്തില് എവിടെ കേരളത്തിൽ ആരായാലും ഇവിടെ ഒന്ന് ഞാൻ ഉറപ്പ് വരുന്നത്.
പരമാവധി കുറച്ച്.
കാരണം ഞാൻ ജ്വല്ലറി സ്വർണ്ണം എടുത്ത് കഴിഞ്ഞു, ഞങ്ങൾ വാങ്ങി. എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ വില കുറഞ്ഞായിട്ടാണ് ഇപ്പോൾ സ്വർണം കിട്ടിയത്. അപ്പൊ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ,
പിന്നെ നല്ല മോഡൽസ് കിട്ടും ഇവിടെ വന്നാൽ. 18 ാണെങ്കിലും ഡയമണ്ടിലാണെങ്കിലും അല്ലാതെ പിന്നെ സിംഗപ്പൂർ ഐറ്റംസ്, എല്ലാ ഐറ്റംസും നല്ല മോഡൽസുകൾ കൊടുവള്ളി വന്നാൽ.
അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ പേയ്മെൻറ്റ് ചെയ്ത് തിരിച്ചു പോരാൻ നോക്കുകയാണ്. ആ സമയത്തും കടയിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. പല കാതുകുത്ത് കല്യാണങ്ങളും അതുപോലെ തന്നെ മാരേജ് ടീമും ഒക്കെ അവിടെ വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം മജീദ് ഖാൻ്റെ കടയിൽ വന്നാൽ പിന്നെ അവർ തീർച്ചയായും അവിടെ തന്നെ വരും. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ കാണുന്ന നല്ല സ്റ്റാഫുകളും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.